അരവിന്ദ് കെജ്‌രിവാൾ ദില്ലിയിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഇത് അദ്ദേഹം കടന്നു വരുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്‌രിവാൾ ദില്ലി കൊണാട്ട് പ്ലേസിലുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനത്തിനായി വരുന്നതിന്റെ തത്സമയ കാഴ്ചയാണ് നമ്മളിപ്പോൾ ദില്ലിയിൽ നിന്ന് കാണുന്നത്. അതിനുശേഷം ഇന്ന് അദ്ദേഹം ഉച്ചയ്ക്ക് ഒരു മണിക്ക് മാധ്യമങ്ങളെ കാണും പാർട്ടി ഓഫീസിൽ വെച്ചെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് വലിയ ആത്മവിശ്വാസം പകർന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതൃനിരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ ഒരാളായി മാറിക്കൊണ്ട് അരവിന്ദ് കെജ്‌രിവാൾ ജയിലിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഇടക്കാല ജാമ്യം കിട്ടിയ അദ്ദേഹം ഇന്നലെ വൈകുന്നേരമാണ് തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇന്നലെ വൈകുന്നേരം വലിയ സ്വീകരണം അദ്ദേഹത്തിന് പ്രവർത്തകർ നൽകിയിരുന്നു. ഇന്നിപ്പോൾ ഹനുമാൻ ക്ഷേത്ര ദർശനത്തിനായി അദ്ദേഹം കൊണാട്ട് പ്ലേസിലേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം ഒരു മണിക്ക് മാധ്യമങ്ങളോട് സംസാരിക്കും. ഏതായാലും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച്, പ്രതിപക്ഷ കൂട്ടായ്മയെ സംബന്ധിച്ച് വലിയൊരു ആത്മവിശ്വാസം കെജ്രിവാളിന്റെ തിരിച്ചുവരവോടുകൂടി ഉണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്ന്. അതായത് നേരത്തെ പ്രതിപക്ഷ നേതൃനിരയിലെ ഒരു നേതാവ് മാത്രമായിരുന്ന അരവിന്ദ് കെജ്‌രിവാൾ ഈ ജയിൽവാസത്തിന് ശേഷം തിരിച്ചിറങ്ങുമ്പോൾ ഇരട്ടി ശക്തനായി മാറിയിരിക്കുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായി മാറിയിരിക്കുന്നു എന്നതാണ് അതിലെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം. ഇന്ന് രാജ്യം ഉറ്റുനോക്കുന്ന ഒരു നേതാവായി അരവിന്ദ് കെജ്‌രിവാൾ മാറിയിരിക്കുന്നു. ദില്ലി മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കേൾക്കാനായി രാജ്യം കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടായതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധി, ഇടക്കാല ജാമ്യം നൽകിക്കൊണ്ടുള്ള വിധി, പ്രധാനമന്ത്രിക്കും ഒപ്പം തന്നെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കുമടക്കം വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരിക്കാൻ ഇ ഡി ഇ ഡി എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ പല രീതിയിൽ ശ്രമിച്ചു നോക്കിയതാണ്. പക്ഷേ അതിനെല്ലാം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയത്. ഇ ഡി മുന്നോട്ട് വച്ച എല്ലാ വാദഗതികളും സുപ്രീം കോടതി തള്ളുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നലെ ആ വാദത്തിനിടയിൽ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ദില്ലി മുഖ്യമന്ത്രി അദ്ദേഹം ഇപ്പോൾ ഇതാ ക്ഷേത്ര ദർശനത്തിനായി എത്തിയിരിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പഞ്ചാബ് മുഖ്യമന്ത്രി അരവിന്ദ് ഭഗവന്ത് സിംഗ് മാൻ അടക്കമുള്ളവർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. പ്രധാനപ്പെട്ട പാർട്ടി നേതാക്കൾ, ആം ആദ്മി മന്ത്രിസഭയിലെ മന്ത്രിമാരൊക്കെ, മന്ത്രി അതിഷി അടക്കമുള്ളവരുണ്ട്.
ഹലോ ഹലോ
അങ്ങനെ എല്ലാവരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട
ഓക്കെ
മറ്റൊരു കാര്യം. സ്വാതി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് ദില്ലിയിൽ നിന്ന്. സ്വാതി, അരവിന്ദ് കെജ്‌രിവാൾ ക്ഷേത്ര ദർശനത്തിനായി എത്തിയിരിക്കുന്നു, വലിയ സ്വീകരണം അവിടെ ലഭിക്കുന്നു.
തീർച്ചയായും മനു, അണികളടക്കം നേതാക്കളടക്കം വലിയ മുദ്രാവാക്യം വിളികളോടെ ആർപ്പുവിളികളോടെ തന്നെയാണ് കെജ്രിവാളിനെ
വിളികളോടെ ആർപ്പ് വിളികളോടെ തന്നെയാണ്
ഹനുമാൻ മന്ദിറിലേക്ക് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നും കെജ്രിവാളും കൂടി സന്ദർശകരായി ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പുറത്ത് വലിയ ആളുകളുടെ
ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പുറത്ത് വലിയ ആളുകളുടെ വലിയൊരു ആവേശം തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മുദ്രാവാക്യം വിളികളൊക്കെ ഉണ്ട്. ഇന്ന് വൈകിട്ട് ഇത് ഇതിനുശേഷം നേരെ പോകുക ആം ആദ്മി പാർട്ടി ഓഫീസിലേക്കായിരിക്കും. ആ ഓഫീസിൽ വെച്ചായിരിക്കും വാർത്താ സമ്മേളനം ഉണ്ടാവുക. വലിയ തരത്തിലുള്ള കേന്ദ്രത്തിനെതിരായ അല്ലെങ്കിൽ സ്വേച്ഛാധിപത്യ നടപടിക്കെതിരായിട്ടുള്ള വലിയ തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ തന്നെ കെജ്രിവാളിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പുറത്തൊക്കെ തന്നെയും വലിയ ആവേശമുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെയും ഏർപ്പെട്ടിട്ടുണ്ട്.
ആളുകളെ നിയന്ത്രിക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെയും ഇവിടെ ഏർപ്പാ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ തരത്തിൽ ആളുകളൊക്കെ തന്നെയും മുദ്രാവാക്യം വിളികളോടെ തന്നെയാണ് കെജ്രിവാളിനെ സ്വീകരിച്ചത്. എന്തായാലും ഇതിനുശേഷമുള്ള വാർത്താ സമ്മേളനവും ഏറ്റവും പ്രധാനമായി തന്നെ കാണേണ്ടതായിട്ടുണ്ട്. നാലാം ഘട്ട വോട്ടെടുപ്പ് എന്തായാലും പതിമൂന്നാം തീയതി നടക്കാനിരിക്കെ ഇന്ന് അതിന്റെ ഒരു അവസാനഘട്ട പ്രചരണം എന്നുകൂടി പറയണം. ആ പ്രചരണത്തെ ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും വലിയ ആവേശത്തിൽ തന്നെ കൊഴുപ്പിക്കാനുള്ള തീരുമാനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് നടക്കുന്ന, അതായത് ഈസ്റ്റ് ഡൽഹിയിലും നടക്ക് നടക്കുന്ന റോഡ് ഷോയിലടക്കം കെജ്രിവാൾ പങ്കെടുക്കുന്നുണ്ട്. ആ റോഡ് ഷോയിൽ കെജ്രിവാളിനോടൊപ്പം പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മന്നും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വലിയ ആർപ്പുവിളികളും ആവേശവും തന്നെയാണ് അണികൾക്കുള്ളത്. ഇന്ത്യ മുന്നണികൾ മുന്നണിക്കും എന്തായാലും ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വലിയ പ്രചരണ ആയുധമായി തന്നെ ഈ കെജ്രിവാളിന്റെ ജാമ്യവും കെജ്രിവാളിന്റെ മോചനവും ഒക്കെ അത്തരത്തിൽ തന്നെയാണ് ആം ആദ്മി പാർട്ടിയും ഇന്ത്യ മുന്നണിയും വിവിധയിടങ്ങളിൽ എന്തായാലും പ്രചാരണ ആയുധമായി ഉപയോഗിക്കുന്നത്. വലിയ തരത്തിലുള്ള ആവേശം തന്നെയാണ് മനു ഇവിടെ കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ഇന്ന് സ്വാതി വൈകിട്ട് ദില്ലിയിൽ റോഡ് ഷോ ഉണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ. നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ഏറ്റവും നിർണായകമായ സമയത്താണ് കെജ്രിവാളിന്റെ തിരിച്ചുവരവും അദ്ദേഹം പ്രചരണത്തിൽ സജീവമാകുന്നതും.
അതെ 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 അങ്ങനെ തന്നെ കാണണം. എന്തായാലും കൃത്യമായ ഒരു നിർണായകമായിട്ടുള്ള വിധിയായിരുന്നു സുപ്രീം കോടതിയുടെ. നിർണായക സമയത്ത് തന്നെയാണ് കെജ്രിവാൾ ഇത്തരത്തിൽ പുറത്തേക്ക് എത്തിയിട്ടുള്ളത്. അത് എന്തായാലും മുന്നണികൾക്കും പ്രവർത്തകർക്കും ഒക്കെ വലിയ ആശ്വാസമാണ്, ആവേശമാണ്. അവരെന്തായാലും വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികൾ തന്നെയാണ് മുന്നോട്ടുള്ള ദിവസങ്ങളിലും സംഘടിപ്പിക്കാൻ പോകുന്നത്. ഈ നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ പ്രമുഖരായിട്ടുള്ളവർ തന്നെയാണ് മത്സര രംഗത്തുള്ളത്. എന്തായാലും ഈ പ്രചരണത്തെ കൊഴുപ്പിക്കാൻ തന്നെ ആം ആദ്മി പാർട്ടി നേതൃത്വം ഒട്ടാകെ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് അതിഷിയും സഞ്ജയ് സിംഗും ഒക്കെ കെജ്രിവാളിനോടൊപ്പം അണിനിരക്കുന്നുണ്ട്. കെജ്രിവാളിനോടൊപ്പം എന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ ഉറപ്പായും വൈകി വൈകുന്നേരം സംഘടിപ്പിക്കുന്ന റോഡ് ഷോയിൽ പങ്കെടുക്കും എന്നാണ് കഴി അറിയാൻ കഴിയുന്നത്. വലിയ ആർപ്പുവിളികളും ആഘോഷങ്ങളും ആരവങ്ങളും ഒക്കെ തന്നെയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. വലിയ തരത്തിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളിലും ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും വലിയ തരത്തിലുള്ള വിജയം കൈവരിക്കാൻ കഴിയുമെന്ന ആവേശപൂർവമായ സന്ദേശം തന്നെയാണ് ഇന്ത്യ മുന്നണിയും ആം ആദ്മി പ്രവർത്തകരും കെജ്രിവാളും ഒക്കെ നൽകുന്നത്. മനു.
ശരി, ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ്. അദ്ദേഹം ആ, അതിനുശേഷം അവിടെ നിന്ന് ആ, ഉച്ചയ്ക്ക് ഒരു മണിക്ക് പാർട്ടി ഓഫീസിൽ മാധ്യമങ്ങളോട് ആ, സംസാരിക്കും. ഏതായാലും ക്ഷേത്രത്തിലെത്തിയപ്പോഴും അദ്ദേഹത്തെ കാത്ത നൂറുകണക്കിന് പ്രവർത്തകരാണ് അവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട അംഗങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ അവിടെയുണ്ട്. ഏതായാലും വലിയ ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിക്ക് കെ- കെജ്രിവാളിന്റെ തിരിച്ചുവരവ് നൽകുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നാലാം ഘട്ട പ്രചരണത്തിന്റെ പരസ്യ പ്രചരണം, നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കുന്ന ദിവസം കൂടിയാണ്. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ കൊട്ടിക്കലാശം എന്ന് പറയുന്നത് ദില്ലിയിൽ അരവിന്ദ് കെജ്രിവാൾ പങ്കെടുക്കുന്ന ആ റോഡ് ഷോ തന്നെയായിരിക്കും. അത് ഒരു വലിയ സംഭവമാക്കാനുള്ള ഒരുക്കത്തിലാണ് ആം ആദ്മി പാർട്ടിയും പ്രതിപക്ഷ കൂട്ടായ്മയും. ആ രീതിയിൽ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ് കെജ്രിവാളിന്റെ തിരിച്ചുവരവ് എന്നതിൽ സംശയം വേണ്ട. ആ, ജയിലിനകത്തേക്ക് പോയതിന്റെ ഇരട്ടിയിലധികം ശക്തനായിട്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ ജയിലിന് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇന്ന് രാജ്യം കാത്തിരിക്കുന്ന വാക്കുകളിൽ ഒന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റേത് കൂടിയാണ്. കെജ്രിവാൾ എന്തു പറയുന്നു എന്ന് കേൾക്കാൻ ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗം വലിയ ആവേശത്തോടെ, അതിലേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട് എന്ന വസ്തുതയും നമ്മുടെ മുൻപിലുണ്ട്. ആ രീതിയിൽ കെജ്രിവാളിന്റെ ഒരു ടു പോയിന്റ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയും അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനെ. ഏതായാലും അത് വലിയ ആവേശം നൽകുന്നു പ്രവർത്തകർക്ക്. ഇതാ ക്ഷേത്രത്തിലും ആവേശത്തോടെ ആരവത്തോടെയാണ് പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുന്നത്. ദില്ലിയിൽ നിന്നാണ് ഈ തത്സമയ കാഴ്ചകൾ നമ്മൾ കണ്ടത്. സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.